ഹായ് കൂട്ടുകാരെ, ഇത് നമ്മുടെ നാടൻ വെറൈറ്റിയായ ഹരിതയാണ്. ഈ ഹരിത വഴുതന എപ്പോഴും നമുക്ക് ഏഹ്, കർഷകർക്കേറെ ഇഷ്ടപ്പെടാനുള്ള കാരണം ഇത് നല്ല രീതിയിൽ പ്രതിരോധ ശേഷി ഉള്ള ഒരിനം വഴുതനയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത് കർഷകർക്കിടയിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം അർഹിക്കുന്നത്. നമ്മൾ നല്ല രീതിയിൽ പരിപാലിക്കുകയാണെങ്കിൽ ഏകദേശം രണ്ട് വർഷത്തോളം കാലം നമുക്ക് നല്ല രീതിയിൽ ആദായം കിട്ടുന്ന ഒരു വഴുതന തന്നെയാണ് ഹരിത. ഏഹ് ഏറ്റവും കൂടുതൽ രോഗപ്രതിരോധ ശേഷിയും അതുപോലെ തന്നെ വേര് ചീയൽ അങ്ങനെയുള്ള മറ്റ് അസുഖങ്ങളിൽ നിന്നെല്ലാം നമുക്ക് ഈ ഹരിതയിൽ നിന്ന് ഹരിത വളരെയധികം ആ, മികച്ചതാണ്. കാരണം വെച്ചാൽ നമുക്കിപ്പോൾ കിട്ടുന്ന ഹൈബ്രിഡ് വഴുതനകൾ അത് നല്ല രീതിയിൽ കായ്മാനം തരുമെങ്കിലും മ- കൂടിപ്പോയി കഴിഞ്ഞാൽ ഒരു ആറ് മാസക്കാലം മാത്രമേ നമുക്ക് നമ്മുടെ കൃഷിയിടത്തിൽ അതിനെ നിലനിർത്താൻ കഴിയത്തുള്ളൂ. പിന്നീട് അതിൻ്റെ കൈമാനം കുറയുകയും പിന്നെ ആ, അത് നമ്മൾ പിഴുത് കളയേണ്ടി വരുന്നൊരവസ്ഥയാണ്. പക്ഷേ അതിൽ അ- അവിടെ നമ്മുടെ ഹരിത എന്ന് പറയുന്നത് നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും രണ്ടോ മൂന്നോ വർഷക്കാലം നല്ല രീതിയിൽ വളവും നല്ല രീതിയിൽ പരിചരണവും കൊടുക്കുകയാണെങ്കിൽ അവർ നല്ല രീതിയിലുള്ള ഒരു കായ്ഫലം നമുക്ക് എപ്പോഴും തരും. അപ്പോൾ നമ്മുടെ വീട്ടുവളപ്പിൽ നട്ടു വളർത്താൻ പറ്റാവുന്ന ഏറ്റവും നല്ലൊരു ഇനം വഴുതനയാണ് ഹരിത. അത് നമ്മുടെ യൂണിവേഴ്സിറ്റിയുടെ ഉൽപ്പന്നം, ആ, നമ്മുടെ കാർഷിക യൂണിവേഴ്സിറ്റിയുടെ ഉൽപ്പന്നമാണ്. അപ്പം എല്ലാവരും ഈ ഹരിതയുടെ വിത്തുകൾ ഇപ്പോൾ കിട്ടാൻ പാടാണ്. നമ്മുടെ ആ, വെള്ളായണി കാർഷിക കോളേജിൽ ഹരിതയുടെ വിത്ത് ലഭ്യമാണ്. അത് നമ്മൾ ഇവിടെ വാങ്ങി വിത്ത് തൈ വിത്തുകൾ തൈകളാക്കി കൊടുക്കുകയും അതുപോലെ തന്നെ നമ്മുടെ കൃഷിയിടത്തിൽ നമ്മൾ നടുകയും ചെയ്യുന്നുണ്ട്. അപ്പം ഇനിയിപ്പോൾ വരുന്ന ഞാൻ എൻ്റെ ഒരു കൃഷിയിടത്തിൽ ഏകദേശം നൂറ് തൈകൾ നടാനുള്ള ഒരു പ്ലാനാണ് ചെയ്തിട്ടിരിക്കുന്നത്. അവിടെ നമ്മൾ കുമ്മായവും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ അത് തൈ നടുന്ന അതിൻ്റെ വിശേഷങ്ങളും അതിൻ്റെ നടീൽ രീതികളും കാര്യങ്ങളെല്ലാം നമുക്ക് അടുത്തൊരു വീഡിയോയിൽ ഉൾപ്പെടുത്താവുന്നതാണ്. അപ്പോൾ ഏറ്റവും ആ, നമുക്ക് ലാഭമായിട്ടുള്ള ഒരു കാര്യം, ഏതൊരു വെള്ളക്കെട്ടിൽ വേണമെങ്കിലും നമുക്ക് ഹരിത നടാം. കാര്യം എന്ന് വെച്ചാൽ അത്രത്തോളം അതിന് ഈ വേര് ചീയൽ എന്നൊരു അസുഖത്തെ പ്രതിരോധിക്കാനുള്ള കഴിവ് ഹരിത എന്ന ആ, വഴുതന ഇനത്തിനുണ്ട്. അപ്പം എല്ലാവരും കൃഷി ചെയ്യുക, സന്തോഷമായിരിക്കുക. നന്ദി, നമസ്കാരം.